കപ്പൽ വരുമ്പോൾ ലംബമായി ഉയരുന്ന ആദ്യത്തെ കടൽപ്പാലമായ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ rail vikas ningham ലിമിറ്റഡാണ് 535 കോടി രൂപ ചെലവിൽ പുതിയ പാലം പണിതത്. കഠിനമായ സമുദ്ര സാഹചര്യങ്ങളെയും പലതിനെയും മറികടന്നാണ് സമുദ്രനിരപ്പിൽ നിന്നും 6 മീറ്റർ ഉയരവും 2.8 കിലോമീറ്റർ ദൈർഘ്യവുമുള്ള പാലത്തിന്റെ നിർമ്മാണം എഞ്ചിനീയർ സംഘം പൂർത്തിയാക്കിയത്. പ്രവചിക്കാൻ സാധിക്കാത്ത കാലാവസ്ഥയായിരുന്നു പ്രദേശത്ത് എന്നാണ് പാമ്പൻ പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായിരുന്ന തൊഴിലാളികൾ പറയുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ അത് മാറിമറിയുന്നതായും അവർ വെളിപ്പെടുത്തുന്നു. പാരിസ്ഥിതിക തടസ്സങ്ങൾ മുതൽ ലോജിസ്റ്റിക് പ്രശ്നങ്ങൾ വരെ ഞങ്ങൾ നേരിട്ടതായി റെയിൽവേ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു. നിർമ്മാണഘട്ടത്തിൽ ലോജിസ്റ്റിക് കൈകാര്യം ചെയ്യുന്നതിന് കടുത്ത ബുദ്ധിമുട്ടുകൾ അധികൃതർ നേരിട്ടിരുന്നു. ഭാരമേറിയ വസ്തുക്കളെ നിർമ്മാണത്തിനെത്തിക്കാനായിരുന്നു വലിയ ബുദ്ധിമുട്ട് നേരിട്ടത്. വേലിയേറ്റ സാഹചര്യങ്ങൾ വിലയിരുത്തി ലഭ്യമാകുന്ന ചെറിയ സമയം പോലും പ്രയോജനപ്പെടുത്തിയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചുഴലിക്കാറ്റും ഭൂകമ്പങ്ങളും ഈ പ്രദേശത്തുണ്ടാകാൻ സാധ്യത കൂടുതലായതിനാൽ വളരെ ശ്രദ്ധാപൂർവമുള്ള ആസൂത്രണവും ശക്തമായ രൂപകൽപ്പനയും പാലത്തിന് ആവശ്യമായിരുന്നു. പുതിയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ ഇന്ന് രാജ്യത്തിന് സാധിച്ചിരിക്കുന്നു. സുരക്ഷിതമായ റെയിൽ ഗതാഗതത്തിന് ശക്തമായ കാറ്റും ഇന്നും ഒരു വെല്ലുവിളി തന്നെയാണ്. ഈ വെല്ലുവിളിയെ മറികടക്കാൻ കാറ്റിന്റെ വേഗത നിരീക്ഷിക്കാനുള്ള സംവിധാനം അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. അതിനാൽ കാറ്റിന്റെ വേഗത 58 കിലോമീറ്റർ കൂടുതലാണെങ്കിൽ സിഗ്നൽ ചുവപ്പായി മാറുകയും പാലം വഴിയുള്ള ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ വെർട്ടിക്കൽ ലിഫ്റ്റ് പ്രവർത്തിക്കാനുമാകില്ല.